ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മുജാഹിദ് എന്നവരുടെ അസറുകളെല്ലാം മർഫു ആണെന്ന ഹബീബായ നബിയിൽ നിന്ന് വരുന്ന ഹദീസുകളാണെന്നാണ്. യുഅ്താ ബിസലാസത്തി നഫരിൻ യൗമൽ ഖിയാമ, അല്ലാഹു മൂന്ന് വിഭാഗം ആളുകളെ നാളെ പ്രത്യേകമായി ഒരു വിചാരണക്ക് നിർത്തുന്നുണ്ട്. ബിൽ ഗനിയ്യി വൽ മരീദി വൽ അബ്ദിൽ മംലൂക്ക്. ഒന്ന് അടിമയാണ്, മറ്റൊന്ന് രോഗിയാണ്, മറ്റൊന്ന് സമ്പന്നനാണ്. അല്ലാഹു ചോദിക്കും മുതലാളിയോട്, മാ മനഅക മിൻ ഇബാദതി, നിങ്ങൾ എന്തേ എനിക്ക് ഇബാദത്ത് ചെയ്യാതിരുന്നത്? അപ്പൊ അദ്ദേഹം പറയും, പടച്ചവനെ ഒരുപാട് ബിസിനസ് ഇല്ലേ, ഒരുപാട് ബ്രാഞ്ചുകളില്ലേ, ഇവിടൊക്കെ ഓടിയെത്തണ്ടേ. അക്സർത ലീ മിനൽ മാലി ഫതുഗൈത്, എനിക്ക് ഒരുപാട് പൈസ നീ തന്നില്ലയോ റബ്ബേ, അപ്പൊ പിന്നെ എനിക്ക് പിന്നെ ഇതിനൊന്നും നേരം കിട്ടിയില്ല. വാത് കേൾക്കാൻ വരൂല, ഒരു ദുആഇന്റെ മജ്ലിസിലിരിക്കൂല, സ്വലാത്തിന്റെ മജ്ലിസിലിരിക്കൂല, അദ്കാറുകൾക്കുണ്ടാവൂല, ജമാഅത്തിനുണ്ടാവൂല, ഒന്നിനുണ്ടാവൂല. എന്തേ? Business, business, business. അള്ളാഹുവേ, നീ എനിക്ക് ഒരുപാട് സമ്പത്ത് നൽകിയില്ലേ? അപ്പൊ അവിടെ ഇരിക്കുന്ന ഒരു മഹാനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, അറിയുമോ, ഇത് സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം. ഇത് സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാമാണ്. ദാവൂദ് നബിയുടെ മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം. നിങ്ങളായിരുന്നോ തിരക്ക് പിടിച്ചോടിയിരുന്നത്? അതല്ല, നിങ്ങളെക്കാൾ തിരക്കുണ്ടായിരുന്നത് സുലൈമാൻ നബിക്കായിരുന്നോ? അള്ളാഹു ചോദിക്കും അത്രേ. അള്ളാഹുവേ, സുലൈമാൻ നബിക്ക് തന്നെ ആയിരിക്കും എന്നെക്കാളൊക്കെ. ആ فإن هذا لم يمنعه شغله عن عبادتي. ലോകത്തിന്റെ ബഹുഭൂരിഭാഗം വരുന്ന ജനസംഖ്യയുള്ള പ്രദേശങ്ങളൊക്കെ ഭരിച്ച നബിയാണിത്, രാജാവാണ്. എന്നിട്ട് പോലും എൻ്റെ ഇബാദത്തിന് സുലൈമാൻ നബിക്ക് സമയമുണ്ടായിരുന്നു. നിങ്ങൾ ചെറിയ കച്ചവടക്കാരനായപ്പോഴേക്കും ഇതൊക്കെ നിർത്തിയല്ലേ? എൻ്റെ സുലൈമാൻ നബി നിർത്തിയിട്ടില്ലല്ലോ. പിന്നെ കൊണ്ടുവരുന്നു രോഗിയായ ഒരാൾ, യുഅ്താ ബിൽ മരീദ്. രോഗിയോട് ചോദിക്കും, എന്തേ നിങ്ങളുടെ ഇബാദത്തൊക്കെ വളരെ കുറവായിരുന്നല്ലോ? മാ മനഅക മിൻ ഇബാദതി. തലവേദന ഉണ്ടായാൽ നിസ്കരിക്കാത്തവര്, ജലദോഷം ഉണ്ടായാൽ പിന്നെ നിസ്കരിക്കൂല. അങ്ങനെ ചെറിയ ചെറിയ രോഗങ്ങൾ. നമുക്ക് ബോധമുണ്ടോ മരണം വരെ നിസ്കാരം നിർബന്ധമാണ്. നിൽക്കാൻ പറ്റാത്തവർ ഇരിക്കണം, ഇരിക്കാൻ പറ്റാത്തവർ കിടക്കണം, ആംഗ്യം കാണിക്കണം, കണ്ണിമ കൊണ്ട്, അതും പറ്റില്ലേ ഹൃദയം കൊണ്ട്. ബോധമുള്ളവരെ നിസ്കരിക്കണം എന്നാണ്. എന്തേ നീ എനിക്ക് ഇബാദത്ത് ചെയ്യാതിരുന്നത്? അള്ളാഹു ചോദിക്കുന്നു. റബ്ബി അശ്ഗൽത അലയ്യ ജസദീ, പടച്ചവനെ എനിക്ക് ഊരവേദന, മുട്ടുകാല് വേദന, ഷോൾഡറിന് വേദന, തലവേദന, മൈഗ്രെയിൻ ഇതൊക്കെ ആയിരുന്നല്ലോ എനിക്ക്, പിന്നെ എങ്ങനെയാ ഞാൻ ഇബാദത്ത് ചെയ്യാ? അപ്പൊ ഇവിടെ കാണിച്ചു കൊടുക്കും, അറിയുമോ ഈ മഹാനെ, ഇതാണ് അയ്യൂബ് അലൈഹിസ്സലാം. ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അഅൻത കുൻത അശദ്ദ ദർറൻ അം ഹാദാ, നിനക്കായിരുന്നോ വലിയ പ്രയാസം, അതല്ല അയ്യൂബ് നബിക്കായിരുന്നോ? അപ്പൊ പറയും ലാ ബൽ ഹാദാ, ശരിയാണ് റബ്ബേ, എനിക്കല്ല ഇവർക്കായിരുന്നു. ഫഇന്ന ഹാദാ ലം യംനഉഹു ദാലിക അൻ അബദനി, എന്റെ ഇബാദത്തിന് അയ്യൂബ് നബിക്കൊരു തടസ്സവും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇബാദത്ത് ചെയ്തില്ല? ഇപ്പൊ രോഗിയോടെ പഠിച്ചോൻ ചോദിക്കണത്, ആരോഗ്യമല്ലേ നമ്മോട് തന്നെ ചോദിച്ചാൽ എന്തായിരിക്കും നമ്മൾ മറുപടി പറയാം? ആരോഗ്യം ഒരു കുഴപ്പമില്ലാത്ത നമ്മൾ അള്ളാഹുവിന് ചെലവഴിക്കുന്ന സമയം എത്ര കുറവാണ് അല്ലേ? എത്ര കുറച്ചേ ഉള്ളൂ. അയ്യൂബ് നബി അലൈഹിസ്സലാം ആയിരുന്നോ രോഗം കൊണ്ട് കുടുങ്ങിയത്, പ്രയാസപ്പെട്ടില്ല നീ നിങ്ങളായിരുന്നു? ആർക്കാ കൂടുതൽ? അയ്യൂബ് നബിക്കാണ് റബ്ബേ. അയ്യൂബ് അലൈഹിസ്സലാമിന്റെ ശരീരമാസകലം വ്രണകം വ്രണമായി, നാവ് കൊണ്ട് ദിക്റ് ചൊല്ലാൻ കഴിയാത്ത വിധം വായയിലേക്ക് മുറിവ് വന്നപ്പോഴാണ് അയ്യൂബ് നബി ദുആ ചെയ്തത്, റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. പടച്ചവനെ, എനിക്ക് പ്രയാസങ്ങൾ വന്നിരിക്കുന്നു റബ്ബേ, നീ ഏറ്റവും വലിയ കാരുണ്യവാനാണല്ലോ, എനിക്ക് പ്രയാസം വന്നിരിക്കുന്നു റബ്ബേ, ശിഫയാക്കണേന്ന് ചോദിച്ചിട്ടില്ല. അതാ അത്ഭുതം അയ്യൂബ് നബി എപ്പോഴും റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു, അല്ലാഹുവേ എനിക്ക് പ്രയാസം എന്നെ എന്നെ തൊട്ടുപോയിട്ടുണ്ട്, പ്രയാസം തൊട്ടുപോയിട്ടുണ്ട്. റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു. നമ്മളെന്താ പറയാ? അള്ളാഹുവേ നിന്നെ ഇങ്ങനെ കുടുക്കിയില്ലേ, നീ എന്നെ കഷ്ടപ്പെടുത്തിയല്ലേ, നീ എന്നെ അങ്ങനെ ആക്കിയില്ലേ, ഇങ്ങനെ ആക്കിയില്ലേ, എന്താ പടച്ചവനെ നീ എന്നോട് ഇങ്ങനെ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ക്ഷമ, യാ അല്ലാഹ്, നാവ് കൊണ്ട് ഇനി പറയാൻ കഴിയില്ല. അപ്പോഴേക്കും പറഞ്ഞു റബ്ബേ റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ, എന്റെ രക്ഷിതാവേ എന്നെ പ്രയാസം തൊട്ടു തീണ്ടിയിട്ടുണ്ട്, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണവാനല്ലയോ, കാരുണ്യവാനല്ലയോ. അത്രേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ശിഫ തരണേ എന്ന് ചോദിച്ചില്ല, അത്രേ പറഞ്ഞു, എനിക്ക് പ്രയാസം വന്നിരിക്കുന്നു റബ്ബേ. അപ്പോഴേക്കും ഷിഫാഇന്റെ വഴിയല്ല പറഞ്ഞു കൊടുത്തു. ദാ കാലുകൊണ്ട് ചവിട്ടിക്കോളൂ, സ്ട്രൈക്ക് വിത്ത് your leg, നിങ്ങളുടെ കാലൊന്ന് ചവിട്ടിയാൽ അവിടെ നിന്ന് വെള്ളം വരും. ആ വെള്ളമാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം കുടിച്ചതും കുളിച്ചതും. യാ അല്ലാഹ്. യുഅ്താ ബിൽ മംലൂക്ക്, ജോലി ചെയ്യുന്ന കഷ്ടപ്പെടുന്ന മുതലാളിക്ക് വേണ്ടി പകലന്തിയോളം കച്ചവടത്തിലും ജോലിയിലും ഓടുന്നവരെ അന്ന് അടിമകളാണ്. അടിമകളെ കൊണ്ടുവന്നിട്ട് ചോദിക്കും, നിങ്ങൾ എന്തേ ഇബാദത്ത് ചെയ്യാതിരുന്നത്? റബ്ബി ഫളൽത അലയ്യ അർബാബൻ യംലികൂനനി, എന്റെ എന്റെ ശരീരം ഉടമപ്പെടുത്തുന്ന അധികാരികളെ, സയ്യിദന്മാരെ നീ നൽകിയല്ലോ, അതുകൊണ്ട് അവർക്ക് പണിയെടുക്കായിരുന്നു, അവർക്ക് പണിയെടുത്തതിൽ പിന്നെ എനിക്ക് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പൊ കാണിച്ചു കൊടുക്കും, അവരെ ഓർമ്മയുണ്ടോ? നോക്കുമ്പോ അത് യൂസുഫ് ഇബ്നു യഅഖൂബ് അലൈഹിസ്സലാം അലൈഹിസ്സലാം. യൂസുഫ് നബിയാണ് ഇരിക്കുന്നത്. ചോദിച്ചു, അടിമയായി അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കപ്പെട്ട നബിയാണത്. അഅൻത അശദ്ദു ഉബൂദിയ്യതൻ അം ഹാദാ? നീ ചെയ്ത ജോലിയാണോ അയ്യൂബ് നബിയുടെ കഷ്ടപ്പാടോ ഏതായിരുന്നു വലുത്? ഖാല ബൽ ഹാദാ. യൂസുഫ് നബി തന്നെയാണ്. അല്ലാഹുവേ, യൂസുഫ് നബി തന്നെയാണ്. അവരുടെ കഷ്ടപ്പാടായിരുന്നു വലുത്, അവരായിരുന്നു എന്നെക്കാളും. അവർ പൊട്ടക്കിണറ്റിലെറിയപ്പെട്ടില്ലേ? കൈകാലുകൾ ബന്ധിച്ചുകൊണ്ടാണ് ഈജിപ്തിലേക്ക് കൊണ്ടുപോകുന്നത്. ജോർഡാൻ എന്ന് കെയ്റോയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ മിനിമം ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ വരും. ഇത്രയും ദൂരം ഒരു പൈതലിനെ, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയെ കയ്യും കാലും കെട്ടിയിട്ട് കൊണ്ടുപോയി അടിമയായിട്ട്. ആരായത്? വാപ്പ നബി, വല്യാപ്പ നബി, അവരുടെ വാപ്പ നബി യാക്കൂബ് നബിയാണ് വാപ്പ, അത് നബിയാണ്. അവരുടെ യൂസുഫ് നബിന്റെ വല്യപ്പ യാക്കൂബ് നബിന്റെ ഉപ്പ ഇസ്ഹാഖ് അലൈഹിസ്സലാം, അവരും നബിയാണ്. അവരുടെ വാപ്പ ആരാ? ഇബ്രാഹിം അലൈഹിസ്സലാം. അങ്ങനത്തെ ഒരു കുടുംബത്തിലെ മോൻ അടിമയായി വിൽക്കപ്പെട്ടിട്ടും എൻ്റെ യൂസുഫ് അലൈഹിസ്സലാമിനെ ഇബാദത്ത് ചെയ്തിട്ടുണ്ടല്ലോ, നീ എന്തേ ചെയ്യാതിരുന്നത്?